ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇടുക്കിയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. വൈകുന്നേരത്തോടെ മഴ ശക്തമാകുമെന്നും മുന്നറിയിപ്പ്.
തീവ്രവും ശക്തവുമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് എറണാകുളം, idukki, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ തുലാമഴയിലും ഗണ്യമായ കുറവാണ് ഇടുക്കിയിൽ രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിൽ മഴ തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. കാർഷിക മേഖലയ്ക്ക് ഈ മുന്നറിയിപ്പ് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇതേസമയം ജില്ലയിലെ പ്രധാന ഡാമുകളിലെല്ലാം തന്നെ പാതിയിലധികം ജലശേഖരമുണ്ട്. എന്നാൽ ചെറു ഡാമുകളിൽ മഴയെ ആശ്രയിച്ചായിരിക്കും ജലനിരപ്പ് ഉയരുക. കാർഷിക മേഖലയ്ക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥ തിരിച്ചടിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പകലത്തെ കൊടുംചൂടും രാത്രിയിലെ മഞ്ഞുവീഴ്ചയുമാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. ഇതേസമയം രാവിലെ സമയങ്ങളിൽ ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിൽ ശക്തമായ മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.